അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ വേറെ ഗ്രൂപ്പിലുള്ള ചർച്ചയിലായതുകൊണ്ടായിരുന്നേ ഞാൻ നേരത്തെ വോയിസ് ഇട്ടെന്റെ ബദലാ പറയുന്നത്. അപ്പോൾ സത്യത്തിൽ ഇന്നലെ ഈ പോയ ആളുകളൊന്നും, അവിടെ പോയ ആളുകളൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോകണം എന്നുള്ള ചിന്തയിൽ ആരും പോയിട്ടില്ല. അങ്ങനെ പോയിരുന്നുവെങ്കിൽ നമുക്കറിയാം, നമുക്ക് ഉമർ ഫൈസിനോട് എന്തുണ്ട് വിയോജിപ്പുള്ള ആളുകളുണ്ട് കുറേ, അല്ലേ? എങ്കിൽ ഉമർ ഫൈസി വരുമ്പം തന്നെ, അല്ലെങ്കിൽ ഉമർ ഫൈസിന്റെ പ്രസംഗം തുടങ്ങുമ്പം തന്നെ നമ്മളവിടെ അലങ്കോലപ്പെടുത്തേണ്ടതേനു. നമ്മളെല്ലാവരും സശ്രദ്ധാപൂർവം ഉമർ ഫൈസിന്റെ പ്രസംഗം കേട്ടിട്ടുണ്ട്. അതിനുശേഷം പ്രസംഗിച്ച സലാം ഫൈസി മുക്കത്തിന്റെ പ്രസംഗം നമ്മൾ കേട്ടു. അയാളെ പദ്ധതി പിന്നെ വിശദീകരണം അതും നമ്മൾ ശ്രദ്ധിച്ചു. അന്നേരം ഒന്നും സദസ്സെന്നൊരു കുട്ടികൾ മിണ്ടിയിട്ടില്ല. കാരണം ആ പരിപാടിനോട് പരിപൂർണമായിട്ട് നമ്മൾ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവർ പാനൽ വായിക്കുന്ന സമയത്താണ് എന്ത് ചെയ്തത്, പാനൽ വായിക്കുമ്പോൾ ഞാൻ ആദ്യം ചോദിച്ചത് ഞാനാണ്, ഈ പാനൽ വായിക്കുകയാണെങ്കിൽ വേറൊരു പാനൽ കൂടി വേണം, ഈ പാനൽ ഇതൊരു ജനാധിപത്യ രീതിയിലാവണ്ടേ എന്നുള്ള ഒരു സദസ്സിന്റെ മൗലികമായ അവകാശമാണ് ഞാൻ ഇന്നലെ ചോദിച്ചത്. അങ്ങനെ അത് പിന്നെ സദസ്സിൽ നിന്നുള്ള കുറേ ആളുകൾ അത് ഏറ്റെടുക്കുകയും അതവർ ചോദിച്ചു. അങ്ങനെ ചോദിച്ചതിന് ശേഷം എന്ത് ചെയ്ത്, ഞങ്ങൾക്കിത് പോരാ, കാരണം അത് കറക്റ്റാണ്.